ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ, താരങ്ങൾ പതിമക്കത്തൊളി മുത്തിൻ മദ്ഹിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ വിളിക്കുന്നുണ്ടേ. ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ, താരങ്ങൾ പതിമക്കത്തൊളി മുത്തിൻ മദ്ഹിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ വിളിക്കുന്നുണ്ടേ. അകം കൊത്തി വലിക്കുന്ന പ്രണയത്തിൻ കൊളുത്ത്, മുഖം കൊത്തി തെളിയുന്ന പ്രപഞ്ചത്തിൻ വിളക്ക്, അധർമ്മങ്ങൾ തകരുന്ന പരിശുദ്ധ കരുത്ത്, നിലാവൂദിച്ചേ മുത്തിൻ നിലാവൂദിച്ചേ. അകം കൊത്തി വലിക്കുന്ന പ്രണയത്തിൻ കൊളുത്ത്, മുഖം കത്തി തെളിയുന്ന പ്രപഞ്ചത്തിൻ വിളക്ക്, അധർമ്മങ്ങൾ തകരുന്ന പരിശുദ്ധ കരുത്ത്, നിലാവൂദിച്ചേ മുത്തിൻ നിലാവൂദിച്ചേ. മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്, ഇബിലീസണ്ട കടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്. അജ്വാ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്, ഇബിലീസണ്ട കടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്. നബിയോരെ തിരുജന്മ പിറവിയിൽ താരം മദ്ഹോതി തിളങ്ങിടുന്നേ. ത്വാഹ നബിയോരെ തിരുജന്മ പിറവിയിൽ താരം മദ്ഹോതി തിളങ്ങിടുന്നേ.
തളിർമുല്ല കടലിലെ തിര കൊടുത്തവരും, തഴുകുന്ന കുളിർത്തന്നൽ തടകി വിട്ടവരും, തെളിയുന്ന ബദറിലെ ചിരി മറച്ചവരും,
തോരാമഴ പോലെ പുണരുന്നോരേ, തീരാമഴ മഴവില്ലായി പടർന്നവരേ.
പ്രിയരെ,
തിരുനബി വരമൊന്ന് ലഭിക്കുവാൻ അവരെ സ്തുതിക്കുവാൻ മറക്കല്ലേ. പതിയെ സ്തുതി മൊഴി മഹ്മൂദിൻ തഴുകുമ്പോൾ അതുമായി മലക്കുകൾ പറക്കില്ലേ. പ്രിയരെ, മണിമുത്തിൻ മദ്ഹുകൾ ഉരയ്ത്തുവാൻ പുലരും വരെ നിങ്ങൾ ഇരിക്കില്ലേ. കൊതിയായി മിഴി രണ്ടും അടയുവാൻ ഒരുങ്ങുമ്പോൾ പലരും നബിയോരെ കണ്ടില്ലേ.
തിരുനബി വരമൊന്ന് ലഭിക്കുവാൻ അവരെ സ്തുതിക്കുവാൻ മറക്കല്ലേ. പതിയെ സ്തുതി തഴുകുമ്പോൾ അതുമായി മലക്കുകൾ പറക്കില്ലേ.
മൊഴി മഹ്മൂദിൻ നിങ്ങൾക്കിന്ന് മത്സരമ ഖാത്തിമായ റസൂലിൻ ജന്മവുമ ആശ പെരുന്നാളെന്ത് സുന്ദരമ
ആശ പൂത്ത് നിറഞ്ഞൊരുത്സവമ. ആശിക്കീങ്ങൾക്കിന്ന് മത്സരമ ഖാത്തിമായ റസൂലിൻ ജന്മവുമ ആശ പെരുന്നാളെന്ന് സുന്ദരമ ആശ പൂത്ത് നിറഞ്ഞൊരുത്സവമാ.
മൗലിദ് മാലയും തിളങ്ങുന്നേ, നല്ല മദ്ഹിന്റെ കാഹളം മുഴങ്ങുന്നേ. മസ്ജിദും മസ്കനും വിളങ്ങുന്നേ, നല്ല മജ്‌ലിസിൻ ദഫ് തുടങ്ങുന്നേ. മൗലിദ് മാലയും തിളങ്ങുന്നേ, നല്ല മദ്ഹിന്റെ കാഹളം മുഴങ്ങുന്നേ. മസ്ജിദും മസ്കനും വിളങ്ങുന്നേ, നല്ല മജ്‌ലിസ് ദഫിൻ തുടങ്ങുന്നേ.
ആശിക്കീങ്ങൾക്കിന്ന് മത്സരമ ഖാത്തിമായ റസൂലിൻ ജന്മവുമ ആശ പെരുന്നാളെന്ത് സുന്ദരമ ആശ പൂത്ത് നിറഞ്ഞൊരുത്സവമ. ആശിക്കീങ്ങൾക്കിന്ന് മത്സരമ ഖാത്തിമായ റസൂലിൻ ജന്മവുമ ആശ പെരുന്നാളെന്ത് സുന്ദരമ ആശ പൂത്ത് നിറഞ്ഞൊരുത്സവമാ.
സത്യത്തിൻ തിരികത്തി തങ്കത്തിങ്ക നബിയെത്തി സ്നേഹത്തിൻ മധുമല ചാർത്തി നല്ല സഹനത്തിൻ സമമില്ല സ്വരരസ സാഹോദര്യം സർവരിൽ സൗമ്യമായി ചാർത്തി. ഇമ്പമുള്ള അനുകമ്പ മുമ്പിൽ വന്നവർ നേടുന്നേ, അമ്പിയ മുമ്പരും അമ്പിളി പോലെ വിളങ്ങുന്നേ. വമ്പിലിരമ്പിയ വമ്പന്മാര് വിതുമ്പുന്നേ, കൊമ്പുകൾ ഒടിഞ്ഞിട്ട് നൊമ്പരമിട്ട് ചിലമ്പുന്നേ. മേലെ തട്ട് പൊളിഞ്ഞവർ താഴെ റസൂലിൻ മുമ്പെത്തി മേനി തൊട്ട് തലോടിട്ടൊത്ത് ഷഹാദ മൊഴിഞ്ഞെത്തി പിന്നെ ജീവൻ വേറെ കൊടുക്കുവാനൊത്ത എടുത്തു വെച്ച സ്വത്ത അടുത്തിരുന്ന മൊത്തം തിരുനബി ഇഷ്ടം അത് മതി എത്തുന്നേ.
മുമ്പെത്തി. മൊഴിഞ്ഞെത്തി.
തമ്മിൽ തഴുകിയും തലോടിയും മിന്നുന്നേ നന്മ പെരുത്തിട്ട് പൊരുത്തത്തിലെത്തുന്നേ കർമ്മപാദങ്ങളിൽ കനിവൊത്ത് വേദകളിൽ നബിയത്തിൻ തിരികത്തി തങ്കത്തിങ്കൾ നബിയെത്തി സ്നേഹത്തിൻ മധുമല ചാർത്തി നല്ല സഹനത്തിൻ സമമില്ല സ്വരരസ സാഹോദര്യം സർവരിൽ സൗമ്യമായി ചാർത്തി.
മിന്നുന്നേ. എത്തുന്നേ.
മറക്കല്ലേ, അർഷിന്റെ ചുവടെ ഇരുത്തില്ലേ, അത്ഭുത പാനത്തരികിലണഞ്ഞാൽ മുഖം തിരിക്കല്ലേ. അഹദിൻ സ്വർഗത്തരുണികൾക്കൊപ്പം മദ്ഹിന് വിധി തരുകില്ലേ, വിധി തരുകില്ലേ. മറക്കല്ലേ, അർഷിന്റെ ചുവടെ ഇരുത്തില്ലേ, അത്ഭുത പാനത്തരികിലണഞ്ഞാൽ മുഖം തിരിക്കല്ലേ. അഹദിൻ സ്വർഗത്തരുണികൾക്കൊപ്പം മദ്ഹിന് വിധി തരുകില്ലേ, വിധി തരുകില്ലേ.
അഷ്റഫുൽ മറക്കല്ലേ,
അർഷിന്റെ ചുവടെ ഇരുത്തില്ലേ, അത്ഭുതപാനത്തരികിലണഞ്ഞാൽ മുഖം തിരിക്കല്ലേ. അഹദിൻ സ്വർഗത്തരുണികൾക്കൊപ്പം മദ്ഹിന് വിധി തരുകില്ലേ,
വിധി തരുകില്ലേ, വിധി തരുകില്ലേ.